ചെവിയിലെ മൂളൽ പേടിക്കേണ്ട ഒരു രോഗാവസ്ഥയാണോ? ഇതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാം നമുക്ക് നോക്കാം. ആദ്യം തന്നെ ചെവിയിലെ മൂളൽ അഥവാ tinnitus എന്ന രോഗാവസ്ഥ എന്താണ്? കണ്ടിന്യൂസ് ആയി ചെവിയിൽ മൂളുന്ന റിങ്ങിങ്, അതായത് ബെല്ലടിക്കുന്ന അല്ലെങ്കിൽ ഹാർട്ട് ബീറ്റിൻ്റെ സൗണ്ട് തുടർച്ചയായി കേൾക്കുന്ന അവസ്ഥയാണ് tinnitus എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇതിന് പല കാരണങ്ങൾ കൊണ്ടാവാം. നമ്മളുടെ ബാഹ്യകർണത്തിൻ്റെ, മധ്യകർണത്തിൻ്റെ, ആന്തരകർണത്തിൻ്റെ പല കാരണങ്ങൾ ഇതിന് കാരണമാകുന്നു. ബാഹ്യകർണത്തിൽ എന്തെങ്കിലും തടസ്സം, അതായത് വാക്സ് ഇരുന്നാൽ നമുക്കൊരു സൗണ്ട് ചിലപ്പോൾ കേൾക്കാം. മധ്യകർണ രോഗങ്ങൾ, മിനിയേഴ്സ് ഡിസീസ്, ഓട്ടോസ്ക്ലിറോസിസ് അല്ലെങ്കിൽ പഴുപ്പ് ഇൻഫെക്ഷൻസ് എന്നിവയിലും ചിലപ്പോൾ മൂളൽ വരാം. ഇന്നർ ear അഥവാ ആന്തരകർണത്തിൻ്റെയോ ഞരമ്പിൻ്റെയോ രോഗങ്ങൾ, ബ്രെയിനിൽ എന്തെങ്കിലും ട്യൂമേഴ്സ് അല്ലെങ്കിൽ സി പി ആംഗിളിൽ എന്തെങ്കിലും ക്യാൻസർ അഥവാ മുഴ വന്നാലും ഈ മൂളൽ അനുഭവപ്പെടാം. അപ്പോൾ നിങ്ങൾക്ക് നിരന്തരമായി ചെവിയിൽ ഒരു മൂളൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഇ എൻ ടി ഡോക്ടറിനെ കണ്ട് അത് ഇവാലുവേറ്റ് ചെയ്യേണ്ടതാണ്. കേൾവിക്കുറവിനെ പറ്റി കൂടുതൽ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക.